Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നുള്ളത്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. 1550-നൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് കളക്ഷൻസ് തുടങ്ങാം. ഫസ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതിൽ ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും മാത്രമാണ് സൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു സെറ്റിന്റെ സൈഡിലൂടെയൊക്കെ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. 999 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. ബോഡി പാർട്ടിൽ സിമ്പിൾ ആയിട്ടൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ബോട്ടത്തിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടൊരു വർക്ക് വരുന്നുണ്ട്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു പാനൽ കട്ടിൽ വരുന്ന വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട്. മെറ്റീരിയൽ നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും മാത്രമാണ് സൈസ് ഉള്ളത്. പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇത് പീക്കോ ഗ്രീൻ ആണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല കേട്ടോ. നെക്കിൽ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. ഒരു ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഹാൻഡ് വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിൽ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. 3XL അധികം വരാറില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. ഇതൊക്കെ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതും ഓഫ് വൈറ്റ് തന്നെയാണ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. മുന്നേ കാണിച്ചതും വെൽവെറ്റ് ഓർഗൻസ തന്നെയാണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസ് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മാംഗോ യെല്ലോ ആണ് ഷെയ്ഡ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. ഷോൾ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ക്രഞ്ചിയാണ്. ഇതൊക്കെ 1550-നൊക്കെ സെയിൽ ചെയ്യാനായിട്ട് ഐറ്റാണ്. 3XL അധികം വരാറില്ല. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നമ്മൾ ഓഫർ സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ കേട്ടോ. ഇതിലത്തെ മിക്ക ഐറ്റംസും 1550-നൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ്.
ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പീകോക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഷോളിൽ ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. നിങ്ങളൊരു റാണി പിങ്കാണ് ഷെയ്ഡ്. അപ്പോൾ പെട്ടെന്നായിട്ട് വേണമെന്നുള്ളൊരു DTDC choose ചെയ്യുക. പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടാവും, പക്ഷേ കുറച്ച് ടൈം എടുക്കും കിട്ടാനായിട്ട്. ചില ഭാഗത്തേക്ക് പെട്ടെന്ന് കിട്ടാറുണ്ട്, പക്ഷേ ചില ഭാഗത്തേക്ക് 10-15 വർക്കിംഗ് ഡേയ്സിന്റെ ഉള്ളിലൊക്കെയാണ് കിട്ടാറ് കേട്ടോ. ഇതും ഹാൻഡ് വർക്കാണ് നെക്കിൽ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 999 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ബോട്ടം ഷോളിൽ ഫോർ സൈഡ് ലേസ് വർക്കാണ് കേട്ടോ. സെയിം കളറിൽ തന്നെ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസയാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഷോള് കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റാണ്. അപ്പോൾ അതുകൊണ്ട് സൈസൊക്കെ ചോദിക്കാം. നെക്കിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ടീൽ ബ്ലൂ ആണ് shade. Royal blue, sky blue എന്നല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കാണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. റെഡ് അല്ല കേട്ടോ, മെറൂൺ ആണ് ഷെയ്ഡ്. ഇതാണ് ബോട്ടം. ഇതും ക്രഞ്ചി തന്നെയാണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ബോട്ടം ടോപ്പ് ഷോർട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഇതിന് ലെങ്ത് എത്ര ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് ലെങ്ത് ചോദിക്കുക കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് കൈ കിട്ടിയതിന് ശേഷം സൈസ് ഓക്കെ അല്ലാന്ന് പറഞ്ഞാൽ റിട്ടേൺ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് ഒക്കെ ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. നെക്കിൽ നല്ല ഭംഗിയിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തുള്ളത്. ഇതൊക്കെ അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ചിലത് ലെങ്ത് കുറവായിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ ഏത് ലെങ്ത് ആണ്, ഇപ്പോൾ 46 ലെങ്ത് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ നിങ്ങൾ ആർക്കാണോ ഏത് നമ്പറിലാണോ മെസ്സേജ് അയക്കുന്നത് ആ നമ്പറിൽ ചോദിക്കുക, ഇതിന്റെ ലെങ്ത് എത്ര ഉണ്ട്, അല്ലെങ്കിൽ ചെസ്റ്റ് സൈസ് എത്ര ഉണ്ട്, സ്ലീവിന്റെ ലെങ്ത് വിഡ്ത്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ബോട്ടത്തിന്റെയും എല്ലാം ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് നിവർത്തുക. പാക്ക് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ക്യാമറ ഓൺ ആക്കി വെക്കുക. അതിന് വേറെ ആരുടെയും സഹായം ആവശ്യമില്ല. ജസ്റ്റ് ടേബിളിലോ എന്തെങ്കിലും ക്യാമറ ഓൺ ആക്കി വെക്കുക. എന്നിട്ട് നിവർത്തി കാണിക്കുക. പാക്ക് ഓപ്പൺ ചെയ്യാതെ കാണിക്കണം. എന്നിട്ട് അതിലത്തെ ഐറ്റം പ്രൊഡക്റ്റ് പുറത്തെടുത്തിട്ട് നിവർത്തി കാണിക്കുക. അതിൽ ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഡാമേജ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്യാമറന്റെ അടുത്ത് വന്നിട്ട് കാണിക്കുക. ഓക്കെ, ഇത് വെൽവെറ്റ് ഓർഗൻസ് ചെയ്യുന്ന മെറ്റീരിയൽ. ഷാളും നോക്കാം. ഓക്കെ, അപ്പോൾ പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank you.